രാത്രികളിലെ രണ്ടാം യാമത്തിൽ ചുറ്റും ആകാശം ശാന്തമാകുമ്പോൾ ഒരു അദൃശ്യ ശക്തി വരുന്നു. കാവുകളിൽ നിന്ന് ഒരു അദൃശ്യ ശക്തിയുടെ രാത്രി സഞ്ചാരം. ദൈവികമായ വരുത്തുപോക്ക് അല്ലെങ്കിൽ തേര് പോകുന്നത് എന്ന് പറയപ്പെടുന്നു. കൂടുതൽ അവരെ നമുക്ക് കാണാനാവില്ല, എന്നാൽ ആ സാന്നിധ്യം അനുഭവപ്പെടുന്നു. ആ രാത്രികൾക്ക് പ്രത്യേകതയുണ്ട്. ചിലപ്പോൾ ദേവിയുടെ സഞ്ചാരം ആകാം, അതുമല്ലെങ്കിൽ മാടനോ ആത്മാക്കളോ ഭൂതഗണങ്ങളോ ആകുന്നു. കൂടുതൽ ഈ സമയത്ത് കാവിന്റെ ദർശനവും സാന്നിധ്യവും വലിയ രഹസ്യമായി തന്നെ നിലനിൽക്കുന്നു. ചില രാത്രി പലവിധം സൂചനകൾ നൽകുന്നു. ആരെങ്കിലുമെങ്കിലും പുറത്തേക്ക് ഇറങ്ങിയാൽ ചിലപ്പോൾ കേൾക്കുന്ന ചിലങ്കയുടെ ശബ്ദം, പട്ടിയുടെ ഓരിയിടൽ, ചങ്ങലയുടെ ശബ്ദം, കൂമന്റെ കൂവൽ, നമ്മൾക്ക് ചുറ്റും മനസ്സിലാക്കാത്ത പ്രത്യേക മണം. അതിനിടയിൽ ആകാശത്ത് കാണപ്പെടുന്ന ഒരു തീഗോളം പോലെ ഒരു പ്രകാശം. വരുത്തുപോക്ക് ഉണ്ടാകുന്ന പ്രദേശങ്ങൾ പവിത്രമാണ്. അതിനാൽ രാത്രിയിൽ ആ ഇടങ്ങളിൽ പോകരുത്. കൂടുതൽ ആർക്കും കാവിന്റെ വഴികളിൽ പാതിരാത്രിയിൽ ഇറങ്ങാൻ അനുവദിക്കില്ല. പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളുമെങ്കിൽ പ്രത്യേകം സൂക്ഷിക്കണം.